Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അങ്ങാടിക്കടവ് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തണമെന്നും പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ. പലയിടത്തും കോൺക്രീറ്റ് അടർന്നു വീണ് കമ്പികൾ തുരുമ്പെടുത്തും പാലം അപകടാവസ്ഥയിലാണ്.
പാലത്തിന്റെ കോൺക്രീറ്റിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ള കമ്പികളിൽ പലതും പുറത്തേക്ക് തള്ളി നിൽക്കുകയും തുരുമ്പ് പിടിച്ച അവസ്ഥയിലുമാണിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പല ഭാഗങ്ങളിലും കോൺക്രീറ്റുകൾ ഇളകിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. 40 വർഷക്കാലം പഴക്കമുണ്ട് ഈ പാലത്തിന്. ചാക്കരപ്പറമ്പ്, പീച്ചാനിക്കാട്, കോടുശ്ശേരി, വട്ടപ്പറമ്പ്, മൂഴിക്കുളം തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള സ്വകാര്യ ബസ്സുകളും ഒട്ടേറെ സ്കൂൾ ബസ്സുകളും ഭാരവാഹനങ്ങളും ഈ പാലം വഴി സഞ്ചരിക്കാറുണ്ട്. വലിയ വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നുപോകണമെങ്കിൽ എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പാലത്തിന്റെ ഒരു വശത്ത് കാത്തു നിൽക്കണം. പാലത്തിന് സമീപത്ത് ഗതാഗതക്കുരുക്ക് എന്നും പതിവാണിവിടെ. രാത്രിയിലെ വെളിച്ചക്കുറവും അപകട സാധ്യതയെ വർദ്ധിപ്പിക്കുന്നു. അങ്ങാടിക്കടവ് റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമായതോടെ ഒട്ടേറെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. അപകട ഭീഷണി ഒഴിവാക്കാൻ അടിയന്തിരമായി അറ്റകുറ്റപ്പണികൾ പാലത്തിൽ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.